ത്രിയേക ദൈവത്തിന് സ്തുതി. ഈ നോമ്പിൻ്റെ കാലത്ത് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് തിരുവചനം ധ്യാനിക്കുവാൻ ലഭിക്കുന്ന ഈ വലിയ അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. തിരുവചന കേൾവിയിലൂടെ ദൈവവുമായിട്ടുള്ള ബന്ധം ദൃഢീകരിക്കുവാൻ ഇടയായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കുവാനായി എടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 9 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. Saint Matthew chapter 6 verse 9 to 13. നമുക്ക് വളരെ പരിചിതമായ ഭാഗമായതുകൊണ്ട് വായിക്കുവാൻ ശ്രമിക്കുന്നില്ല. എന്നാൽ 9-ാമത്തെ വാക്യം മാത്രം വായിച്ചുകൊള്ളുന്നു. നിങ്ങൾ ഇവണ്ണം പ്രാർത്ഥിപ്പീൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, തിരുവചനവുമായിട്ട് അല്പനേരം അവിടുത്തെ സന്നിധിയിൽ വരുന്നു. നിന്റെ ഏവൻഗേലിയോൻ്റെ സാരാംശവും നിന്റെ ദിവ്യജ്ഞാനങ്ങളുടെ ഐശ്വര്യവും നിന്റെ വിശുദ്ധ റൂഹായുടെ നൽവരം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. തിരുവചന കേൾവിയിലൂടെ ഞങ്ങളുടെ ജീവിതങ്ങളെ ഒന്ന് പുനഃക്രമീകരിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ ഇടയാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകലവും സർവശക്തനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നത് ദൈവമുണ്ടായി കേൾക്കണമേ. ആമേൻ. പ്രാർത്ഥന വളരെ കുറഞ്ഞു വരുന്ന ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. ഈ പ്രാർത്ഥന കുറഞ്ഞു വരുന്നതിൻ്റെതായിട്ടുള്ള ഭവിഷ്യത്തുകളില്ലേ, അതിൻ്റെ കോൺസിക്വൻസസ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് നമ്മുടെ സമൂഹത്തിൽ, സഭയിൽ, ഇടവകയിൽ, കുടുംബജീവിതത്തിലും വ്യക്തിപരമായ ജീവിതത്തിലൊക്കെ കാണുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെയൊക്കെ മധ്യത്തിലാണ് ദൈവം തമ്പുരാൻ കർത്താവായ യേശു ക്രിസ്തു ശിഷ്യന്മാരെ പഠിപ്പിക്കുന്ന ഈ കർത്തൃ പ്രാർത്ഥന നമ്മളോട് സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുന്നത്. എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്നൊക്കെ നമ്മളെ പറഞ്ഞു വെക്കുന്നതായിട്ടുള്ളൊരു ഭാഗമാണ് ഇത്. ഇന്ന് ഈ ഒരു ചെറിയ ധ്യാനത്തിന് ഞാൻ കൊടുക്കുന്ന തലക്കെട്ട് എന്ന് പറയുന്നില്ലേ, ടൈറ്റിൽ എന്ന് പറയുന്നത് prayer, a call to an intimate relationship എന്നുള്ളതാണ്. ദൈവമായിട്ടുള്ള അടുത്ത ബന്ധത്തിലേക്കുള്ള ഒരു ക്ഷണം എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമായിട്ടുള്ള ബന്ധം ദൃഢീകരിക്കുന്ന ഒരു അനുഭവമായി തീരണം. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ആവശ്യം വേണ്ടതായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ, ഇല്ലേ, നമ്മൾ ഓർത്തിരിക്കേണ്ടതായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ ധ്യാനം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ആദ്യമായിട്ട് 9-ാമത്തെ വാക്യത്തിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ ഞാൻ തിരിക്കുകയാണ്. അവിടെ പറയുന്നു, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ.
ആദ്യമായി ഞാൻ നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത് the foundation of intimacy is through grace എന്നുള്ളതാണ്. The foundation of intimacy is through grace. കൃപയിലൂടെ സാധ്യമാകുന്ന ബന്ധം, ഇല്ലെങ്കിൽ കൃപാമുഖാന്തരം സാധ്യമാകുന്ന ബന്ധം എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സകലത്തിന്മീതെ ഉന്നതനായിരിക്കുന്ന കർത്താവ്, സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച ദൈവം, ഈ ദൈവത്തെയാണ് നമ്മൾ ഞങ്ങളുടെ പിതാവേ, ഇല്ലെങ്കിൽ ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ എന്ന് അഭിസംബോധന ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് സാധ്യമായി തീരുന്നത്? ഇത് സാധ്യമായി തീരുന്നത് കൃപയിലൂടെയാണ്. വിശുദ്ധ പൗലോസ് ഗലാത്യർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 4 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് കൃപയാൽ സാധ്യമായിരിക്കുന്ന പുത്രത്വത്തിൻ്റെ അവകാശം എന്നുള്ളതാണ്. അഞ്ചാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: അവൻ ന്യായപ്രമാണത്തിൻ കീഴുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ നിങ്ങൾ മക്കൾ ആകകൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു എന്ന്. അങ്ങനെ ഇനി നീ ദാസനല്ല, പുത്രനത്രേ, പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശിയും ആകുന്നു എന്ന്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനമായിട്ടുള്ള സത്യം, അവൻ വിലയ്ക്ക് വാങ്ങി നമ്മളെ പുത്രത്വത്തിൻ്റെ അവകാശത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇനിയും ദാസന്മാരല്ല, ദാസവേഷം നമ്മൾ എടുക്കേണ്ടതും ആവശ്യമില്ല. എന്നാൽ പുത്രനാണ്, ദൈവഹിതത്താൽ അവകാശികളുമാണ്. We are the heirs of the kingdom of God, and it is all possible because of the grace. എന്താണ് അപ്പോൾ കൃപ? കൃപ എന്ന് പറയുന്നത് it is unmerited favour of God, അളവില്ലാത്ത ദൈവത്തിൻ്റെ സ്നേഹം, ഇല്ലെങ്കിൽ വർണ്ണിക്കുവാൻ കഴിയാത്ത ദൈവത്തിൻ്റെ സ്നേഹം. നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായൊരു കഥയാണ് മുടിയനായ പുത്രൻ്റെ കഥ, അല്ലേ? ലൂക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 11 മുതൽ താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതൊക്കെ ആയിട്ടുള്ള ഭാഗമാണത്. ഈ മുടിയനായ പുത്രൻ പിതാവിൽ നിന്ന് ഓഹരി മേടിച്ച് താൻ പോയി വേശ്യകളോടൊക്കെ കൂടെ കഴിഞ്ഞ് ധൂർത്തടിച്ച് എല്ലാം ഇല്ലാതെ ആയപ്പോൾ താൻ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കി തൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു വരുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ തൻ്റെ പിതാവിനോട് പറഞ്ഞു, പിതാവേ, അപ്പാ, ഞാൻ നിന്നോടും സ്വർഗത്തോടും പാപം ചെയ്തു, ഇനി പുത്രനായിട്ടിരിക്കാനുള്ള അവകാശം എനിക്കില്ല.
എനിക്ക് ദാസനായിട്ട് മാത്രം ഇരുന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഈ പിതാവായ ദൈവം എന്താണ് ചെയ്തതെന്നറിയാമോ? ഈ പുത്രനെ ആലിംഗനം ചെയ്തിട്ട് ഇവനെ സ്വീകരിക്കുന്നതായിട്ട് കാണുവാനായിട്ട് ശ്രമിക്കും. എന്നാൽ ഈ പുത്രൻ്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് കാരണമോ ഇല്ലെങ്കിൽ അവൻ്റെ കഴിവോ ഇല്ല അവൻ്റെ പ്രാപ്തിയോ ഒന്നും മനസ്സിലാക്കിയിട്ടല്ല, ഇല്ല ഒന്നും അറിഞ്ഞിട്ടല്ല ഈ പിതാവ് ഇവനെ സ്വീകരിച്ചത്. എന്നാൽ ഇവനെ കൃപയാൽ, ഇല്ലെങ്കിൽ മനസ്സലിവുള്ള ദൈവം എപ്പോഴും ഇവനെ സ്വീകരിക്കുവാൻ തയ്യാറായി നിൽക്കുന്നു. ഇത് വളരെ അർത്ഥവത്തായ കൃപയുടെ ഒരു ഉദാഹരണമാണ്. പ്രിയമുള്ളവരെ, നമുക്ക് പുത്രത്വത്തിൻ്റെ അവകാശം തന്ന് ഏത് നിമിഷവും നമുക്ക് പിതാവേ എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് അവൻ്റെ സന്നിധിയിൽ ചെല്ലുവാൻ തക്കവണ്ണം നമുക്ക് അവകാശം ലഭിക്കുമ്പോൾ ഇതിന് നന്ദിയുള്ളവരായി പ്രാർത്ഥിക്കുവാൻ കഴിയണം. ഈ കൃപ നമുക്ക് ലഭിച്ചത് ദൈവം മുഖാന്തരമാണ്. ആൻഡ് ഇത് നന്ദിയുള്ളവരായി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളെ കേൾക്കുന്ന ദൈവമാണ്, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നതാണ്. അത് ഉപരിയായിട്ട് ദൈവവുമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് കഴിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. രണ്ടാമതായിട്ട് 11-ാമത്തെ വാക്യം, ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് നൽകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് നൽകണമേ. രണ്ടാമതായിട്ട് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നത്, Foundation of intimacy is through dependence എന്നുള്ളതാണ്. Foundation of intimacy is through dependence. ആശ്രയിക്കുന്നതിലൂടെ മാത്രം സാധ്യമാകുന്ന ബന്ധം എന്നുള്ളതാണ്. സാധു കൊച്ചുണ്ണുപദേശി ഇങ്ങനെ പാടി: എൻ്റെ ദൈവം മഹത്വത്തിനാദ്രവാനായി ജീവിക്കുമ്പോൾ സാധു ഞാനീ ശോണി തന്നിൽ ക്ലേശിപ്പാൻ ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം ചൊല്ലുന്നു. അടുത്ത സ്റ്റാൻസ ഇങ്ങനെയാണ്: നാളെയെ കൊണ്ടെൻ മനസ്സിൻ ലവലേശം ഭാരമില്ല, ഓരോ നാളും ദൈവം എന്നെ പോറ്റുന്നു, അവൻ്റെ കൈകളിൽ ഞാൻ ചാരുന്നു എന്നുള്ള വളരെ അർത്ഥവത്തായിട്ടുള്ള പാട്ടാണ്. പ്രിയമുള്ളവരെ, ഞാനൊരു കാര്യം ഓർപ്പിക്കട്ടെ. നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് നമുക്ക് എന്താണ് ആവശ്യമെന്ന് അവൻ അറിയുന്ന ദൈവമാണ്. ആവശ്യത്തെ അറിഞ്ഞ് നമുക്ക് അത് നൽകുന്ന ദൈവം കൂടിയാണ്. ഇസ്രായേൽ ജനതയ്ക്ക് ദിനം തോറും വേണ്ട മന്ന സ്വർഗത്തിൽ നിന്ന് അയച്ചു കൊടുത്ത ദൈവമാണ്. അതുകൊണ്ട് എന്തിനാണ് നമ്മൾ നാളെയെക്കുറിച്ച് വ്യാകുലപ്പെടുന്നത്? നമ്മൾ എന്തിനാണ് പ്രയാസപ്പെടുന്നത്? ഇന്ന് നമുക്ക് എല്ലാം നൽകി പോറ്റുകയും പുലർത്തുകയും ചെയ്യുന്ന ദൈവമാണ്. ഒരു ചെറിയ എക്സാമ്പിളിലൂടെ ഇത് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. നമ്മുടെ മക്കൾക്ക് നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഏറ്റവും മികച്ച എഡ്യൂക്കേഷൻ കൊടുക്കും, ഏറ്റവും മികച്ച ഫുഡ് കൊടുക്കും, ഭക്ഷണം കൊടുക്കും. നമ്മൾ ഇത്രയൊക്കെ നമ്മുടെ മക്കൾക്ക് ചെയ്യുമെങ്കിൽ നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് നമ്മളെ എത്രയധികം. അതുകൊണ്ട് നമ്മളെ പോറ്റുവാൻ തക്കവണ്ണം കഴിവുള്ളൊരു ദൈവമാണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന അർത്ഥവത്തായി തീരുമെന്നുള്ളത്. അതുകൊണ്ട് ആശ്രയം ദൈവത്തിൽ കരുതുക, ആശ്രയം ദൈവത്തിൽ വെച്ച് നമുക്ക് പ്രാർത്ഥിക്കുവാനായി തീരണം, ഇല്ല ഇടയായി തീരണം എന്നുള്ളതാണ് ഞാൻ ഓർപ്പിക്കുന്നത്. മൂന്നാമതായിട്ട് 13-ാമത്തെ വാക്യം, പരീക്ഷയിൽ കടത്താതെ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ, രാജ്യവും ശക്തിയും മഹത്വവും നിനക്കുള്ളതല്ലോ. മൂന്നാമതായിട്ട് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത് foundation of intimacy is through faith എന്നുള്ളതാണ്. വിശ്വാസത്തിലൂടെ മാത്രം സാധ്യമാകുന്ന ബന്ധം. A God, we can see a God who is a protector and rescuer. നമ്മളെ പ്രശ്നങ്ങളിൽ നിന്നും ആപത്ത് അനർത്ഥങ്ങളിൽ നിന്നും വിടുവിക്കുന്ന ഒരു ദൈവമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധ്യമായി തീരുന്നത്. സങ്കീർത്തനം 23-ാമത്തെ സങ്കീർത്തനം 4-ാമത്തെ വാക്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വാക്യമാണ്. അവിടെ സങ്കീർത്തനക്കാരനായ ദാവീദ് ഇപ്രകാരമാണ് പറയുന്നത്: കൂരിരുൾ താഴ്വര കൂടി നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല. എൻ്റെ കൂടെ നീ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് it is not a hassle free life or chaos free life. നമ്മൾ വിചാരിക്കും ക്രിസ്ത്യാനി ആയിക്കഴിഞ്ഞാൽ ഇല്ലേ മുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നവും വരത്തില്ല, ഒരു പ്രതിസന്ധിയും വരത്തില്ല എന്ന്. എന്നാൽ ക്രിസ്തീയ ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, പരീക്ഷണങ്ങൾ ഉണ്ട്. എന്നാൽ ഈ പരീക്ഷണങ്ങളെ തരണം ചെയ്യുവാനായിട്ടുള്ള ശക്തി, പ്രാപ്തി ദൈവം നൽകും എന്നുള്ളതാണ്. അപ്പോൾ ഈ സങ്കീർത്തനക്കാരനിവിടെ പറയുന്നത്, കൂരിരുൾ താഴ്വര കൂടെ നടക്കേണ്ടി വന്നാലും, if so, അങ്ങനെ എനിക്ക് നടക്കേണ്ടി വന്നാലും എനിക്ക് ഒരനർത്ഥവും ഭയപ്പെടുകയില്ല എന്നുള്ളതാണ്.
അനർത്ഥം എന്ന് പറയുന്നത് അർത്ഥമില്ലായ്മ. എൻ്റെ ജീവിതത്തിൽ ഒന്നും അർത്ഥമില്ലാത്തതൊന്നും നടക്കുകയില്ല. കാരണം എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന് അറിയാം എനിക്ക് എന്താണ് നല്ലത്, എന്താണ് ചീത്തത്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒന്നും അങ്ങനെ പിതാവായ ദൈവം അറിയാതെ സംഭവിക്കുകയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ ഏത് പ്രതിസന്ധികളിലും ഏത് ദുഃഖത്തിലും നമ്മളെ കരകയറ്റുവാൻ തക്കവണ്ണം, ഇല്ലേ അവിടുന്ന് രക്ഷിക്കുവാൻ തക്കവണ്ണം പ്രാപ്തനായൊരു കർത്താവ് എന്നുള്ളതാണ്. ഒരു ചെറിയ ഉദാഹരണം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഒരു സാമ്പാർ, നല്ലൊരു സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള പച്ചക്കറികളിടണം, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, എല്ലാ പൊടികളും ഇട്ടതിന് ശേഷം നമ്മൾ കായപ്പൊടി ഇടണം. കായപ്പൊടി ഇട്ടില്ലെങ്കിൽ നല്ലൊരു സാമ്പാർ നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്നാൽ ഈ കായപ്പൊടി ഭയങ്കര കയ്പേറിയ കാര്യമാണ്. ഈ കായപ്പൊടി ഇഷ്ടമല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ സാമ്പാറിലേക്ക് ഇട്ടില്ലെങ്കിൽ ഒരിക്കലും രുചികരമാവത്തില്ല. പ്രിയമുള്ളവരെ, അതേപോലെ നമുക്കിഷ്ടമില്ലാത്തതും ഇഷ്ടമുള്ളതും എല്ലാം കൂടെ കൂടി ചേരുമ്പോഴാണ് ജീവിതം ഉണ്ടാകുന്നത്. കർത്താവിനറിയാം നമുക്ക് എന്താണ് ഇഷ്ടമുള്ളത്, എന്താണ് ഇഷ്ടമില്ലാത്തത്. എന്നാൽ ഇഷ്ടമില്ലാത്തതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ ഒരിച്ചൂടെ മനോഹരമാക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മുടെ ജീവിതത്തിൽ അത് വരുത്തിയതാണ്. He will only allow. Without him allowing, we will not have a temptation, we will not have a tribulation എന്നുള്ള കാര്യം സ്നേഹത്തോടുകൂടെ ഓർപ്പിക്കുന്നു. അതുകൊണ്ട് വിശ്വാസം വളരെ അത്യാവശ്യമാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം നമ്മൾ കാണും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലാത്ത കാര്യമാണത്. മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്, അവസാനിപ്പിക്കുന്നത്. ഒന്ന്, the foundation of intimacy is through grace. കൃപാമുഖാന്തരം ലഭിച്ചതാണ്. അതുകൊണ്ട് നന്ദിയുള്ള ഹൃദയത്തോടെ പ്രാർത്ഥിക്കുവാനായിട്ട് ഇടയായിത്തീരണം. രണ്ട്, foundation of intimacy is through dependence. ദൈവത്തെ ആശ്രയിക്കുന്നതിലൂടെ ഒരു ബന്ധത്തിലേക്ക് നമുക്ക് പ്രവേശിക്കുവാനായിട്ട് സാധിക്കും. ഒരർത്ഥവത്തായ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയും എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് ഞാൻ പറഞ്ഞു, foundation of intimacy is through faith. വിശ്വാസത്തിലൂടെ സാധ്യമാകുന്ന ബന്ധം. നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാനിടയായിത്തീരണം. ഏത് പ്രതിസന്ധികളിലും ഏത് പ്രശ്നങ്ങളിലും എൻ്റെ ദൈവം എന്നെ അവിടെ നിന്ന് കരകയറ്റുവാൻ തക്കവണ്ണം ഇടയായി തീരുന്ന ഒരു ദൈവമാണ് എന്നുള്ള വലിയ സത്യമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഓർത്തിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഇല്ല മനസ്സിലാക്കി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന വളരെ അർത്ഥവത്തായി തീരും. അതിലുപരിയായിട്ട് ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ നോമ്പിൻ്റെ ഈ കാലത്തിൽ നമുക്ക് പ്രാർത്ഥിക്കുവാനിടയായി തീരണം. പ്രാർത്ഥന ആയിരിക്കട്ടെ നമ്മുടെ എല്ലാവരുടെയും ശക്തി കേന്ദ്രം എന്ന് ഞാൻ ഈ സമയത്ത് സ്നേഹത്തോടുകൂടി ഓർപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും ഈ സമയത്ത് അനുഗ്രഹിക്കട്ടെ. ആമേൻ.